സെന്റിന് 38,000 രൂപ വെച്ച് നമുക്കിതാ ഈ കാണുന്ന പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാൻ സാധിക്കും. ഇതിനകത്ത് ഫുള്ളായിട്ട് റബ്ബർ വെച്ചിരിക്കുവാണ്. ഇതിൽ ഓൾറെഡി നമുക്ക് വെട്ടിത്തുടങ്ങിയ, അതായത് റീസെൻ്റായിട്ട് വെട്ടിത്തുടങ്ങിയ മരങ്ങളും കാണാം. അല്ലാണ്ട് ഇനി വെട്ടിത്തുടങ്ങാത്ത മരങ്ങളുമുണ്ട്. നമുക്ക് ഡെയിലി ഇവിടുത്തെ ചിലവ് പോയിട്ട്, അതായത് വെട്ടുകാരൻ്റെ കൂലിയെല്ലാം പോയിട്ട് ഏകദേശം ഒരു 1500 രൂപ നമുക്ക് ഡെയിലി വരുമാനം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ഈ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റബ്ബറിൻ്റെ വരുമാനം ഉദ്ദേശിച്ചുകൊണ്ടല്ല, അല്ലാണ്ട് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിയിടാവുന്നതാണ്. കാരണം ഈ ചുറ്റുവട്ടത്തൊക്കെ പ്രോപ്പർട്ടീസിന് ഇപ്പോഴത്തെ ഇതുപോലുള്ള ഇത് വരുന്നത് 1 ഏക്കർ 8 സെൻറ്റ് വരുന്ന പ്രോപ്പർട്ടിയാണ്. ഇതുപോലുള്ള വലിയ പ്ലോട്ടുകൾക്ക് ചോദിക്കുന്ന വില പെർ സെൻറ്റ് 60,000 രൂപയ്ക്ക് മേളിലാണ് നമുക്കിതിൻ്റെ തൊട്ടടുത്തൊക്കെ ചോദിക്കുന്നത്. കുറച്ചൊന്ന് മാറി നമുക്ക് ഇതിൻ്റെ ഒരു വലിയ റോഡ് വരുന്ന ഫ്രണ്ടേജൊക്കെ ആണെന്നുണ്ടെങ്കിൽ 1.5 ലക്ഷം രൂപയ്ക്ക് പുറത്താണ് വാങ്ങുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ പ്ലോട്ട് എടുത്ത്, അതായത് നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലെ ഈ പ്രോപ്പർട്ടി എടുത്ത് നിങ്ങൾ പ്ലോട്ടുകളായിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ നല്ല രീതിയിൽ ഒരു ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിൽ പ്ലോട്ടുകൾ അടിച്ച് വിൽക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിലും, ഇനി അതല്ല നിങ്ങൾക്ക് ഇതുപോലെ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു ഇൻകം കിട്ടണമെന്നുണ്ടെങ്കിലും ഈ പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരത്ത് തന്നെയാണ്. അതായത് തിരുവനന്തപുരം കൊല്ലം ബോർഡറിനടുത്താണ് കേട്ടോ. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് നമ്മുടെ പാരിപ്പള്ളി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 8 കിലോമീറ്റർ മാറിയാണ് പ്രോപ്പർട്ടി ഉള്ളത്. പാരിപ്പള്ളിയിൽ നിന്ന് വരുമ്പോഴത്തേക്കും പള്ളിക്കൽ വരാം. പള്ളിക്കൽ നിന്ന് മടവൂര് വഴി നിലമേൽ പോകുന്ന റൂട്ടിൽ വരുമ്പോഴത്തേക്കും മടവൂര് കഴിഞ്ഞ് കുറച്ചൊന്ന് വരുമ്പം തന്നെ മാങ്കോണം എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ കാണാം. അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡ് ഏകദേശം 1 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോപ്പർട്ടി എത്തും. ഇതിൻ്റെ ഫ്രണ്ടേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം 40 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ഉള്ള പ്രോപ്പർട്ടിയാണ്. അവിടെ നിന്ന് ചെറുതായിട്ടൊന്ന് ഉയർന്ന് അതിനുശേഷം ദാ ഇതുപോലെ പരന്നിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ദാ ഇതിൻ്റെ പിൻവശത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദേ അവിടെ നോക്കി, അവിടെയും ഈ സൈഡിലും എല്ലാം തന്നെ വീടുകളുള്ള ലൊക്കേഷനാണ്. നമുക്ക് ഈ മേളിലോട്ട് ചെറിയൊരു തട്ടിങ്ങനെ കയറിയിട്ട് പിന്നെ ഇങ്ങനെ ഫ്ലാറ്റ് ആയിട്ടാണ് കിടപ്പുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ പ്ലോട്ട് എടുത്ത് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ പ്ലോട്ടുകളായിട്ടൊക്കെ തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്ക് വേണ്ടി വരത്തില്ല. പിന്നെ മുൻവശത്ത് തന്നെ നമുക്ക് ഏകദേശം 40 മീറ്ററോളം നല്ല വഴിയുടെ ഫ്രണ്ടേജും കിട്ടും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 38,000 രൂപയാണ്. നമുക്കിതിന് ചുറ്റുവട്ടമുള്ള സ്കൂൾസൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മടവൂര് ബേസ് ചെയ്ത് തന്നെ സ്കൂൾസ് ഉണ്ട്. മാങ്കോണം ജംഗ്ഷൻ്റെ അടുത്തായിട്ട് തന്നെ നമുക്കൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളുണ്ട്. പിന്നെ നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് തന്നെ പള്ളിക്കൽ കയറാം. എല്ലാവിധ സൗകര്യങ്ങളും ഈ ഒരു ചുറ്റുവട്ടത്തായിട്ട് തന്നെയുണ്ട്. ഇവിടെ നിന്ന് നിലമേൽ കയറാനായിട്ട് നമുക്ക് മാങ്കോണത്ത് നിന്നിട്ട് അവിടെ നിന്ന് ഒരു 3.5 കിലോമീറ്ററിൽ നിലമേൽ കയറാം. 4 കിലോമീറ്ററിൽ പള്ളിക്കലും എത്താൻ സാധിക്കും. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 38,000 രൂപയാണ്.